വേദപുഷ്പത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ ശ്രീരുദ്രത്തിലെ 28-ാമത്തെ മന്ത്രത്തിലേക്കാണ് ഇന്ന് കടക്കുന്നത്. 27 ദിവസമായി നമ്മൾ ശ്രീരുദ്രത്തിലാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ശ്രീരുദ്രം എന്ന് പറയുന്നത് അതിന് രാഷ്ട്രപരമായ അർത്ഥം നമ്മൾ കൂടുതൽ ഇവിടെ സ്വീകരിക്കുന്നുണ്ട്. രാഷ്ട്രപരമായ അർത്ഥമാണ് ഇതിൽ കൂടുതൽ ഇങ്ങനെ നമ്മൾ സ്ഫുടീകരിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അർത്ഥം വളരെ ശക്തമായി എടുക്കുക. അപ്പോൾ അതൊരു സോഷ്യോളജിക്കൽ സ്ട്രക്ചർ നമുക്ക് ഇതിനകത്ത് മുഴുവൻ കാണാൻ പറ്റും. ഈ നമ്മൾ ഈ ഓരോ തലങ്ങളിലെയും ആളുകളെ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആ തലങ്ങളെയെല്ലാം എങ്ങനെയാണ് രാജ്യം നോക്കിക്കാണുന്നതെന്ന് കൂടിയാണ്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ മന്ത്രത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കാൻ. അപ്പോൾ 28-ാമത്തെ മന്ത്രത്തിൻ്റെ ഋഷി കുത്സഹ ഋഷി. ആർഷി ജഗതീ ഛന്ദഃ രുദ്രാഹ ദേവത നിഷാദഃ സ്വരഃ. കുത്സ ഋഷി ആർഷി ജഗതി ഛന്ദഃ രുദ്രാഹ ദേവത നിഷാദഃ സ്വര. ഇതാണ് ഈ 28-ാം മന്ത്രത്തിൽ ഉള്ളത്. ഇനി 28-ാം മന്ത്രം നമുക്കൊന്ന് പഠിക്കാം, ഒന്ന് ചൊല്ലി നോക്കാം. ഓം നമഃ ശുഭ്യ ശപതിഭ്യശ്ച വോ നമോ നമോ ഭവായ ച രുദ്രായ ച നമ ശർവായ ച പശുപതയേ ച നമോ നീലഗ്രീവായ ച ശിതികണ്ഠായ ച. ഓം നമഃ ശുഭ്യ ശപതിഭ്യശ്ച വോ നമോ നമോ ഭവായ ച രുദ്രായ ച നമ ശർവായ ച പശുപതയേ ച നമോ നീലഗ്രീവായ ച ശിതികണ്ഠായ ച. ഓം നമഃ ശുഭ്യ ശപതിഭ്യശ്ച വോ നമോ നമോ ഭവായ ച രുദ്രായ ച നമ ശർവായ ച പശുപതയേ ച നമോ നീലഗ്രീവായ ച ശിതികണ്ഠായ ച. എന്താണ് ഇതിനകത്തുള്ള അർത്ഥം? എന്താ പറയുന്നത്? നമ ശുഭ്യഃ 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 നമഃ ശുഭ്യഃ നമഃ. രാഷ്ട്രകർമ്മങ്ങളിൽ ഉപയോഗിക്കുന്ന ശ്വാക്കൾക്ക് അന്നാദികൾ നൽകി ഉചിതമായ രീതിയിൽ ആദരിക്കുന്നു. രാഷ്ട്രരക്ഷാകർമ്മങ്ങൾ ഉപയോഗിക്കുന്ന ശ്വാക്കൾക്ക് അന്നാദികൾ നൽകി ഉചിതമായ രീതിയിൽ ആദരിക്കുന്നു. നമ ഇതി അന്നനാമ. നിഘണ്ടുവിൽ നമ ശബ്ദത്തിന് അന്നം എന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. നമ ഇതി അന്നനാമ.
ഇപ്പം രാഷ്ട്രരക്ഷാകർമ്മങ്ങളിൽ ഉപയോഗിക്കുന്ന ശ്വാക്കൾക്ക്. അപ്പോൾ അത്തരം പിന്നെന്താണ് പറയുന്നത്? ശ്വപതിഭ്യ വ ച നമഃ. അത്തരം ശ്വാക്കളെ അതിന് പ്രാപ്തമാക്കിയെടുക്കുന്ന ശിക്ഷകരായ നിങ്ങൾക്കും ആദരവർപ്പിക്കുന്നു. കൂടാതെ ഭവായ ച രുദ്രായ ച നമഃ, ഭവായ ച രുദ്രായ ച നമഃ, ഭവായ ച രുദ്രായ ച നമഃ. ശുഭഗുണസമ്പന്നരും ജ്ഞാനോപദേശങ്ങളാൽ അന്യരുടെ ദുഃഖങ്ങളെ ശമിപ്പിക്കുന്നവരുമായ വിദ്വാൻമാർക്കും നമസ്കാരമർപ്പിക്കുന്നു. ഭവായ ച രുദ്രായ ച നമഃ. ശുഭഗുണസമ്പന്നരും ജ്ഞാനോപദേശങ്ങളാൽ അന്യരുടെ ദുഃഖങ്ങളെ, അതാണ് ഭവായ ച രുദ്രായ ച, ആ ദുഃഖങ്ങളെ ശമിപ്പിക്കുന്നവരുമായിട്ടുള്ള വിദ്വാൻമാരുണ്ട്. സദ്ഗുണസമ്പന്നരാണ്, നല്ല ഉപദേശങ്ങൾ കൊടുക്കും, അന്യരുടെ ദുഃഖങ്ങളെ അങ്ങനെ ശമിപ്പിക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ള വിദ്വാൻമാർക്ക് രാജ്യത്തിൽ അത്യാവശ്യമാണ്, അവർക്ക് നമസ്കാരം. ശർവായ ച, അശുഭവൃത്തികളെ നശിപ്പിച്ചു കളയുന്നവർക്കും, ശർവായ ച അശുഭവൃത്തികളെ നശിപ്പിച്ചു കളയുന്നവർക്കും, ശർവായ ച അശുഭവൃത്തികളെ നശിപ്പിച്ചു കളയുന്നവർക്കും, പശുപതയേ ച നമഃ, പശുപതയേ ച നമഃ. കാമക്രോധാദി മൃഗീയ വാസനകളെ സ്വന്തം വശത്തിൽ വെച്ചിട്ടുള്ളവർക്ക് പശുപതയേ ച നമഃ. തീർച്ചയായും അതിനൊരു ഒരർത്ഥമുണ്ട്. എന്താണ്? പശുക്കളെ, ഉപകാരികളായ മൃഗങ്ങളെ സംരക്ഷിക്കുന്നവർക്ക് നമസ്കാരം. ആ അർത്ഥം സ്വാഭാവികമായിട്ടുള്ളതാണ്. എന്നാൽ യഥാർത്ഥ പശുക്കൾ ഏതൊക്കെയാണ്? കാമക്രോധാദി ലോഭമോഹം മൃഗീയ വാസനകൾ, അവയെ വശത്താക്കിയിട്ടുള്ളവരെ നമ്മൾ പശുപതി എന്നാണ് വിളിക്കുക. ആ ആധ്യാത്മിക അർത്ഥം അവിടെ എടുക്കുക. അല്ലാത്ത അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഗോകൃഷി സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനെക്കുറിച്ചാണ് രാഷ്ട്രപരമായ അർത്ഥത്തിൽ ഇവിടെ അത് വരുന്നത്. നീലഗ്രീവായ ച ശിതികണ്ഠായ ച നമഃ, നീലഗ്രീവായ ച ശിതികണ്ഠായ ച നമഃ. വിവിധ വിദ്യകളാൽ സുഭൂഷിതവും ശുദ്ധസ്വരത്തോടു കൂടിയതുമായ കണ്ഠമുള്ളവന് നമസ്കാരം. നേരത്തെ നീലഗ്രീവായ എന്നതിന് വേദശബ്ദം നൽകിയ ഭഗവാൻ അർത്ഥം പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെ വേദം പഠിപ്പിക്കുന്ന വിവിധ വിദ്യകളാൽ, വേദം മാത്രമല്ല മറ്റനേകം വിദ്യകൾ, അങ്ങനെ ആ വിദ്യകളാൽ സുഭൂഷിതവും അറിയുന്ന ആളായിട്ടിരിക്കുകയും ശുദ്ധസ്വരത്തോടു കൂടിയുമായിട്ടുള്ള കണ്ഠത്തോടു കൂടിയിട്ടുള്ളവന് നമസ്കാരം. വേദപാഠികൾക്കും അതുപോലെ വിവിധങ്ങളായ അനേകം എന്താണ് പിന്നെ കഴിവുകളുള്ള ആളുകളുണ്ട്. ഒരു രാജ്യത്ത് പലതരത്തിലുള്ള ധനുർവിദ്യ, അതുപോലെ തന്നെ ലോഹവിദ്യ, അങ്ങനെ അനേകം വിദ്യകളുണ്ടല്ലോ. ഈ വിദ്യകൾക്കൊക്കെ അറിവുള്ള ആളെയാണ് ഇവിടെ, അങ്ങനെ കഴിവുള്ള ആളുകൾക്ക്, അതിനെക്കുറിച്ച് ഉപദേശങ്ങൾ നൽകാൻ കഴിവുള്ള ആളുകൾക്ക് നമസ്കാരം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രരക്ഷാ കർമ്മങ്ങളിൽ വിനിയോഗിക്കുന്ന ശ്വാക്കൾക്ക് അന്നാദികൾ നൽകി ഉചിതമായ രീതിയിൽ ആദരിക്കുക. അത്തരം ശ്വാക്കളെ അതിന് പ്രാപ്തമാക്കുന്ന ശിക്ഷകന്മാരുണ്ട്, അവർക്ക് ആദരവർപ്പിക്കുകയാണ്. കൂടാതെ ശുഭഗുണസമ്പന്നരും ജ്ഞാനോപദേശങ്ങളാ അന്യരുടെ ദുഃഖങ്ങളെ ശമിപ്പിക്കുന്നവരുമായ വിദ്വാൻമാർക്ക് നമസ്കാരം അർപ്പിക്കുകയാണ്. അശുഭവൃത്തികളെ നശിപ്പിച്ചു കളയുന്നവർക്കും കാമക്രോധാദി മൃഗീയ വാസനകളെ സ്വന്തം വശത്തിൽ വെച്ചിട്ടുള്ളതുമായവർക്ക് അല്ലെങ്കിൽ ഗോക്കളെ സംരക്ഷിക്കുന്നവർക്ക് ഒക്കെ നമസ്കാരം. വിഭിന്നങ്ങളായ വിദ്യകളാൽ സുഭൂഷിതമായ ശുദ്ധസ്വരത്തോടു കൂടിയതുമായിട്ടുള്ള കണ്ഠമുള്ളവരുള്ളവരുണ്ട്. അതായത് അനേക വിധത്തിലുള്ള ശാസ്ത്രജ്ഞാനമുള്ളവർക്ക് നമസ്കാരം എന്ന് ഒരു സാമൂഹ്യ മണ്ഡലത്തിലെ എല്ലാ വിധത്തിലുമുള്ള അറിവിൻ്റെയും അതേപോലെ ജ്ഞാനത്തിൻ്റെയും വിവിധ ലോകങ്ങളിൽ വസിക്കുന്നവർക്ക് നമസ്കാരം അർപ്പിച്ചുകൊണ്ടാണ് ഈ രുദ്രത്തിലെ ഈ മന്ത്രം പുരോഗമിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ജ്ഞാനോപദേശത്താൽ അന്യരുടെ ദുഃഖങ്ങളെ ശമിപ്പിക്കുന്നവരുടെ അവരുടെ അനുഭവങ്ങളും സ്നേഹവും വാത്സല്യങ്ങളും ഒക്കെ ഉണ്ടാകണമെങ്കിൽ കാമക്രോധാദി ലോപമോഹങ്ങളെ ഒക്കെ അതിജീവിച്ച ആളുകൾ ഉണ്ടാവണം. ഇത് രാഷ്ട്രപരമായും രാജ്യഭരണത്തിൻ്റെ കാര്യത്തിലും അത് ശരിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം നമഃ ശുഭ്യ ശപതിഭ്യശ്ച വോ നമോ നമോ ഭവായ ച രുദ്രായ ച നമ ശർവായ ച പശുപതയേ ച നമോ നീലഗ്രീവായ ച ശിതികണ്ഠായ ച. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം. ഇന്നത്തെ ഈ Vedapushpam ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.